പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ് ഇഷയെയും കൂട്ടരെയും കൊല്ലുന്നതിന് വേണ്ടി പുതിയ ആളുകൾ. പക്ഷേ ഇതിനിടയിൽ ദേവരാജൻ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ തയ്യാറാവുകയാണ്. ദേവബാലയെ ഇനിയും കണ്ടെത്തിയില്ല എങ്കിൽ തൻ്റെ മകളുടെ ജീവിതം അപകടത്തിലാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിക്കുകയാണ് അയാൾ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. ഇതിനിടയിൽ തങ്കച്ചി ഫോൺ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ താരയെ. താര, നീ ഒരു കാര്യത്തിലും ഭയക്കേണ്ടതില്ല. കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോകും. ആ കാര്യം ഞാൻ ഉറപ്പ് നൽകാം. ഇതാ ഇപ്പോൾ നമുക്ക് വേണ്ടി കളത്തിലിറങ്ങുന്നതിനായി കുറച്ച് പേരെ ഞാൻ ഇറക്കിയിട്ടുണ്ട്. എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും. നീ ധൈര്യമായിരിക്കേ. ഇത് കേട്ടതിനെ തുടർന്ന് താര ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അച്യുതനോട് കാര്യങ്ങൾ തങ്കച്ചി പുതിയ പ്ലാനുമായി വന്നിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഇനി പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അധിക നാളിവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. സത്യങ്ങൾ ഇഷ ഇന്നല്ലെങ്കിൽ നാളെ അറിയും. അവളുടെ മുഖഭാവം കണ്ടാൽ തന്നെ ആ കാര്യം മനസ്സിലാകുന്നുണ്ട്. ഇല്ല അച്യുത, ഞാനതിന് സമ്മതിക്കുകയില്ല. ഇഷയെ തീർത്ത് കളയും. ഈ സ്വത്തുക്കൾക്കെല്ലാം അവകാശി ഇനി ഞാൻ മാത്രമാണ്. ഇത് കേട്ട് അച്യുതനും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. Do like, share and subscribe.